സങ്കീർത്തനം 6-ാം അധ്യായത്തിൽ 9-ാമത്തെ വാക്യം ധ്യാനിക്കാം. കർത്താവ് എന്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എന്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നത് എന്തും അവിടുന്ന് കേൾക്കുന്നു. ദൈവത്തിന് നിന്നോട് അതിയായ ആഗ്രഹം ജനിപ്പിക്കുന്ന വിധത്തിലുള്ള ഇഷ്ടം നീ വർദ്ധിപ്പിക്കുക. എപ്പോഴും ദൈവനാമം വിളിച്ചപേക്ഷിക്കുകയും ദൈവസാന്നിധ്യത്തിൽ ആയിരിക്കുകയും ചെയ്യുക. കാരണം നീ വിളിക്കുമ്പോൾ നിനക്ക് ഉത്തരമരുളും എന്നുള്ള ബോധ്യം നിനക്കുണ്ടാകാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നീ എപ്പോഴും പങ്കുപറ്റുക. ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും എന്ന് നീ ഉറച്ചു വിശ്വസിക്കുക. കർത്താവ് എപ്പോഴും എന്നോടൊപ്പമായിരിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുക. കാരണം എപ്പോഴും പ്രതികൂല സാഹചര്യങ്ങൾ നിന്റെ മുമ്പിൽ വന്നെന്ന് വരും. ഓരോ ദിവസവും തുടങ്ങി അവസാനിക്കുമ്പോഴേക്കും നീ നിരാശനായി തീർന്നെന്ന് വരാം. അവിടെയൊക്കെ നിന്നെ താങ്ങി നിർത്തുന്ന ശക്തി ദൈവമാണെന്ന് തിരിച്ചറിയുക. കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ ധൈര്യം ആയി മുന്നോട്ട് പോവുക. അപ്രകാരം മുന്നോട്ട് പോകുന്ന നിന്നെ ശക്തിപ്പെടുത്താൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നിന്റെ മേൽ അയക്കാൻ ദൈവത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ദൈവം നിന്നോട് കാണിക്കുന്ന സ്നേഹം അത് നിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നിന്നെ എപ്പോഴും സംരക്ഷിക്കട്ടെ. ആ ബോധ്യം എപ്പോഴും പ്രാർത്ഥിക്കാൻ നിന്നെ സന്നദ്ധനാക്കട്ടെ. ആമേൻ.